കോട്ടപ്പടിയിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കർഷകർക്കാവശ്യമായ വിവിധ നടീൽ വസ്തുക്കൾക്ക് പുറമെ പച്ചക്കറി വിത്തുകൾ സൗജന്യമായും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും മൃഗാശുപത്രിയും വിവിധ കർഷക ഗ്രൂപ്പുകളും സംയുക്തമായാണ് കോട്ടപ്പടിയിൽ ഞാറ്റുവേലച്ചന്ത സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു, ആശ അജിൻ, ജിജി സജീവ്, സാറാമ John, Biji P Isaac, Ramla Muhammad, Jiji job, doctor Eldho P Varghese, K M Rasheed, K K Nishad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കാർഷിക മേഖലയിൽ നമുക്കറിയാം, നമ്മളുടെ വിൽക്ക വിൽക്കുന്ന സാധനങ്ങൾക്ക് വിലയില്ല. നമ്മൾ ഇങ്ങോട്ട് വാങ്ങുന്ന അതിന്റെ വിത്ത്, വളം ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് വളരെയേറെ ആ, അധികം ആ, വില വർദ്ധിച്ചതിന്റെ ഭാഗമായിട്ട് ഇന്ന് കൃഷിയിൽ നിന്നും ആളുകൾ പിന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങൾ ആ, പണിമുടക്കിയാൽ നമ്മൾ പട്ടിണിയാവുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. കാരണം അവരെ ആ, മറ്റ് സംസ്ഥാനത്തെ ആ, നെല്ലും അല്ലെങ്കിൽ ആ, അരിയും പച്ചക്കറിയും നോക്കിയിരിക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു.
K C V news, Kothamangalam.